Ponnusvlogsന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പൊ നമ്മളിപ്പോ എവിടെയാണുള്ളത്?
കോട്ടയം.
നമ്മൾ കോട്ടയം ഇല്ലിക്കൽ കല്ലിലോട്ടേക്കാണ് നമ്മളിപ്പോ പോകാൻ പോകുന്നത്. അവിടെ എന്താണ്?
ഇല്ലിക്കൽ കല്ലിലെത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
അവിടെ എന്താണ്? അവിടെ എവിടെ റിസോർട്ടല്ലേ?
അവിടുത്തെ കാഴ്ചകൾ അവിടെ ചെന്ന് കഴിഞ്ഞാലല്ലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെയും കൂടെ കാണിച്ചു തരുന്നതായിരിക്കും.
അപ്പൊ guys, ഒരേ ഇരുത്തി ഇരുന്നിട്ട് മടുപ്പ് വന്നതുകൊണ്ട് കുറച്ച് ഇറങ്ങി തന്നെയാണ്.
പോന്ന കേട്ടോ.
ഇതുവരെ ചായ ഒന്നും കുടിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ അവിടുത്തെ വ്യൂ ഒക്കെ കണ്ട് നേരെ വാളകം എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. അവിടെ സെന്റ് ലൂക്കേഴ്സ് CSI ചർച്ചിലാണ് നമ്മളിപ്പോ ഉള്ളത്. ചർച്ച കാണാട്ടോ.
It's a crazy, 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 crazy feeling. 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 It's a crazy, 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 crazy feeling.
Tourist കേന്ദ്രത്തിലാണ് നമ്മളിപ്പോ ഉള്ളത്. ഇല്ലിക്കല്ലാണ് സ്ഥലം. അപ്പൊ ഇവിടെ കാർഡ്, ഗൂഗിൾ പേ, മറ്റും ഓൺലൈൻ പേയ്മെന്റ് ഒന്നും സ്വീകരിക്കുന്നില്ല.
ഞാൻ പറയാം.
അതുകൊണ്ട് നമ്മളെ കയ്യിലുള്ള ക്യാഷ് മാത്രമേ ഇവിടെ കൊടുക്കാൻ കഴിയൂ.
ആ പറയണേ.
ജീപ്പിന്റെയും ടിക്കറ്റിന്റെയും കൂടി 350 രൂപയാണ്. 2 കിലോമീറ്റർ ആണ് ഇവിടെ ഇല്ലേ?
നടക്കാനുള്ളത് കൊണ്ട് വെയിലും കൊണ്ട് നടക്കാൻ പറ്റൂല. അപ്പൊ ജീപ്പിന് പോയാല് ടിക്കറ്റ് അടക്കം 350 രൂപ.
എനിക്ക് ഭയങ്കര ഇഷ്ടം.
അപ്പൊ അതുപോലെ ഗൂഗിൾ പേ ഒന്നുമില്ല കേട്ടോ, ക്യാഷ് തന്നെ കൊടുക്കും. ഇത് ഫുള്ള് ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഫുള്ള് പാറയാണ്, ചുറ്റിലും പാറ. അപ്പൊ നല്ല വെയിലും ഇതുണ്ടോ, ചുറ്റിലും പാറയാണ്, എല്ലാം മല പോലത്തെ പാറ. ആൾക്കാരിങ്ങനെ വന്നോണ്ടേയിരിക്കും. നമുക്ക് നടന്നു പോകാനുള്ള കപ്പാസിറ്റി ഇല്ല. വെയിലും കൂടെ കൊള്ളുമ്പോഴത്തേനും ക്ഷീണം പിടിക്കും വല്ലാതെ. അപ്പം 2 കിലോമീറ്റർ നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരെയൊക്കെ കൂട്ടിയിട്ട് നടക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് നമ്മളിങ്ങനെ ജീപ്പിലൊക്കെ പോയി മുകളിലെത്തിയിട്ട് മുകൾ ഭാഗം കാണിച്ചു തരാം കേട്ടോ.
അപ്പം നമ്മൾ ജീപ്പിന് വന്നു കഴിഞ്ഞാൽ പിന്നെ ജീപ്പ് ഒരു കുറച്ച് താഴെ അവിടെ ഇടും കേട്ടോ. എന്നിട്ട് നമ്മൾ പിന്നെ നടന്ന് കയറണം ഇങ്ങോട്ട്. കുറേ നടക്കാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല പൊരിഞ്ഞ വെയിലുമാണ്. നടന്നിങ്ങനെ കയറുക. പിന്നെ നമുക്ക് ക്ഷീണം അറിയാലോ കേട്ടോ. താഴെ ഐസ്ക്രീം, തണുത്തത്, പിന്നെ ചെറു കടികൾ അങ്ങനത്തെ ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങി കഴിക്കാം. പിന്നെ അത്യാവശ്യം പിന്നെ തടിയൊക്കെ ഉള്ളവർ കുറച്ച് നിന്നിട്ടൊക്കെ വന്നാൽ അത്രയും നല്ലതാട്ടോ. കാരണം ഞാൻ കയറുമ്പോൾ തന്നെ എനിക്ക് വല്ലാതെ കതയ്ക്കുന്നുണ്ട്. പിന്നെ തോറ്റ് പിന്മാറാൻ പാടില്ലല്ലോ, അതുകൊണ്ട് വിചാരിച്ച് ഫുള്ള് കയറിയിട്ട് തന്നെ ബാക്കി കാര്യം. ബാക്കി എല്ലാവരും പുറകെ വരുന്നുണ്ട് കേട്ടോ. അവർക്ക് ക്യാമറയിൽ നിൽക്കാനുള്ള മടിയുണ്ട്, അതുകൊണ്ട് പുറകിലുണ്ടേ അവരൊക്കെ. ഇനി ഇതിൻ്റെ കയറിയിട്ടുള്ള എക്സ്പീരിയൻസ് പറയാം കേട്ടോ. കാരണം നമുക്കത്ര എന്നെ സംബന്ധിച്ച് എനിക്ക് കയറുമ്പോൾ വല്ലാതെ കഥയ്ക്ക് ഇതുണ്ടോ, നല്ല വ്യൂ ആട്ടോ ഇവിടുന്ന്. ഫുള്ള് മലയൊക്കെ ആയിട്ട് നല്ല വെയിലും ഉണ്ട്, അതിനനുസരിച്ച് കാറ്റും ഉണ്ട്. അതുകൊണ്ട് എനിക്ക് വലുതായിട്ട് ചൂടറിയുന്നില്ല. പക്ഷെ അത്യാവശ്യം വെയിറ്റൊക്കെ ഉള്ളതുകൊണ്ട് കതപ്പുണ്ട് നന്നായിട്ട് കയറുമ്പോഴേ. ഒന്ന് കയറുമ്പോൾ ഇതുണ്ടോ താഴെ വലിയ കൊക്ക പോലെ. അടിഭാഗത്തോട്ടൊക്കെ പിന്നെ ഇഷ്ടംപോലെ വീടും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ച് സമയം റെസ്റ്റ് എടുത്തേ, എന്നിട്ട് വീണ്ടും നടക്കുക. വീണ്ടും നടന്ന് സ്റ്റെപ്പ് കയറി വരുമ്പോ ഇത് കണ്ടോ നേരെ കാണുന്ന ഉഗ്രം പാറയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ മെല്ലെ കയറി നോക്കാം കേട്ടോ. എന്നാ അവിടെ ഇവിടെയൊക്കെ ആൾക്കാരുണ്ട്. നമുക്ക് എല്ലാരെയും ഒന്നും കാണിച്ചു തരാൻ പറ്റുമല്ലോ. ഓരോരുത്തരും ഇങ്ങനെ ഫാമിലി ഒക്കെ ആയിട്ട് വന്നിരിക്കുന്നവരല്ലേ, അപ്പൊ അവരെ നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പൊ.